ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ വന്നിക്കണത് സറേ സറേ സാമ്പാർ, അടിപൊളി സാമ്പാർ ഉണ്ടാക്കാനാണ് ഇന്ന് വന്നിക്കണത്. അതും സിമ്പിളായിട്ടാണ് തയ്യാറാക്കണേ. സാമ്പാർ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. ഇന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് അറിയില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ട് നമ്മളിവിടെ വന്നു വീഡിയോ എടുത്തു ഇട്ടു, അത്ര തന്നെ ഉള്ളൂ. പച്ചക്കറികൾ നമ്മൾ എടുത്തിരിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ എടുത്തത് പയറ്, നെല്ലിക്ക, പൊട്ടറ്റോ, തക്കാളി, പിന്നെന്താണ് അടുത്ത് ചെറുപയറൊക്കെയാണ് നമ്മളെടുത്തത്. ഇതുകൊണ്ടൊക്കെ സാമ്പാർ ഉണ്ടാക്കുക താത്ത, ഇങ്ങക്കൊരു ചോദ്യം ഉണ്ടാവും, ഉണ്ടാക്കുമെന്ന്. സാമ്പാർ ഒരിക്കലും പറയലില്ല. ഇന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് സാമ്പാർ ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സാമ്പാർ ഒരിക്കലും നിലം വിളിയും കൂടാറില്ല. നമ്മളാണല്ലോ പറയലേ, ഞമ്മക്ക് ഇന്നതൊക്കെ കിട്ടിയെങ്കിലേ നമ്മൾ സാമ്പാർ ഉണ്ടാക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ സാമ്പാർ ഉണ്ടാക്കൂല, അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ, സൗന്ദര്യവർദ്ധിക വസ്തുക്കളാണ് ഇതിൽ കാണുന്നത്. തക്കാളി തിന്നാൽ സൗന്ദര്യം കൂടും, കക്കരിക്ക തിന്നാൽ സൗന്ദര്യം കൂടും, പയറ് തിന്നാൽ സൗന്ദര്യം കൂടും, നെല്ലിക്ക തിന്നാൽ സൗന്ദര്യം കൂടും, ചെറുപയർ തിന്നാൽ സൗന്ദര്യം കൂടും, പൊട്ടറ്റോ തിന്നാൽ സൗന്ദര്യം കൂടും. ഇത് സൗന്ദര്യ സാമ്പാറാണ്. എല്ലാവരും വന്ന് കണ്ടോളി, ഉണ്ടാക്കിക്കോളി. അടിപൊളി ഐറ്റാണ് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. സൗന്ദര്യ സാമ്പാറാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒക്കെ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നോടൊപ്പം നിന്ന് സഹകരിക്കണമെന്ന് അറിയിക്കുന്നു ഈ അവസരത്തിൽ. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട് വീഡിയോ ഇടണോ എടുക്കണോ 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 ഇടണ്ടേന്ന് തീരുമാനത്തിലേനി ഞാൻ.
എടുക്കണ വീഡിയോക്കൊന്നും 10 വ്യൂസും കിട്ടണില്ല. പിന്നെ കണ്ടൻറ്റ് വേണമല്ലോ. കണ്ടൻറ്റ് കൊടുന്നാൽ നമ്മൾ കൊണ്ടുവരിക. കണ്ടൻറ്റ് ഉണ്ടാക്കാൻ പോയാൽ കടയിൽ ബില്ല് വന്നിട്ട് കടയിലെ ബില്ല് യൂട്യൂബ് എങ്ങാനും അടക്കുമോ? അതും അടക്കൂല, നമ്മൾ തന്നെ അടക്കണം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗപ്പെട്ടതല്ലേ നമ്മൾ ഉണ്ടാക്കുക. അതുകൊണ്ടാണ് ഇവിടെ സൗന്ദര്യ സാമ്പാർ ഉണ്ടാക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കുക, പുഴുങ്ങിയെടുക്കുക. എന്ത് ഈസിയാണ്.
ആർക്കല്ലേ ഇന്നത്തെ കാലത്ത് സൗന്ദര്യം കൂടാൻ ആഗ്രഹമില്ലാത്തത്? എല്ലാവർക്കും ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ സൗന്ദര്യ സാമ്പാർ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറേ നേരം ആലോചിച്ചിട്ടുണ്ടാക്കിയൊരു സാമ്പാറാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഒരു 150 ആൾക്കാർക്ക് വീതം ഒന്ന് ഷെയർ ചെയ്യണമെന്ന് അറിയിക്കുകയാണ് ഞാൻ ഈ അവസരത്തിൽ. ഇത് സൗന്ദര്യ സാമ്പാർ അവിടെ വെന്ത് കൊണ്ടിരിക്കുന്നുണ്ട്. സൗന്ദര്യത്തിൻ്റെ ഉൽപ്പന്നമായ പയറിൻ്റെ ഉപ്പേരി ഇവിടെ വെന്ത് കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ തിന്നാണ്ടല്ലോ സൗന്ദര്യം കൂടും, വർദ്ധിക്കും. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ചെറുക്കാവും നമ്മൾ നമുക്ക് ഈ അവസരത്തിൽ പറയല്ലേ. കുട്ടികൾക്കും കൊടുക്കുക, നമ്മളും കഴിക്കുക, എല്ലാവർക്കും കൊടുക്കുക. ഈ സൗന്ദര്യ സാമ്പാർ ഉണ്ടാക്കുക. അതിക്ക് ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നമാണ് ചെറിയ ഉള്ളി, വെളുത്തുള്ളിയൊക്കെ കുത്തി ചതച്ചിട്ടുണ്ട്. പച്ചമുളക് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. വെണ്ടക്ക ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ട്. വെണ്ടക്ക അതിലിട്ടാൽ ആകെ ഉടഞ്ഞു പോകും. അതുകൊണ്ട് വെണ്ടക്ക ഇങ്ങനെ ചേർക്കുന്നതാണ് നല്ലത്. നല്ല സൂപ്പർ അടിപൊളി സൗന്ദര്യ സാമ്പാറിലേക്കാണ് വെണ്ടക്ക ചേർക്കുന്നത്. വെണ്ടക്കയുടെ ഗുണങ്ങൾ പറഞ്ഞാൽ എനിക്ക് പറയാനും കൂടി കിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വെണ്ടക്കയുടെ ഗുണങ്ങൾ എനിക്ക് ധാരാളം അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. യൂട്യൂബിലൊക്കെ മുങ്ങി തപ്പി ഞങ്ങൾക്ക് വെണ്ടക്കൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് മനസ്സിലാകും. അതുകൊണ്ട് നിങ്ങൾ പോയി തപ്പിക്കോളി എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. ഏതായാലും സൗന്ദര്യ സാമ്പാറിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻ്റ് ഇട്ട് മുന്നോട്ട് പോകണമെന്ന് അറിയിക്കുകയാണ്. പയറുണ്ട്, സൗന്ദര്യത്തിന് ഒന്നാം റാങ്ക് നേടിയിരിക്കുന്നതാണ് പയർ എന്ന് പറഞ്ഞ സാധനം. അതുകൊണ്ട് ഇതെല്ലാം ചേർത്തിട്ട് നല്ലൊരു ഉൽപ്പന്നം തയ്യാറാക്കാനാണ് വന്നിരിക്കുന്നത്. സൗന്ദര്യ സാമ്പാറൊക്കെ വെന്തിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ നമുക്ക് പപ്പടം പൊരിച്ച ഇനി അടുത്തതായിട്ട് പപ്പടം പൊരിക്കലിൻ്റെ ചടങ്ങാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ പൊരിച്ചിന് ചട്ടിയാണ്. ചട്ടിയിലേക്ക് എണ്ണ വീണ്ടും ഒഴിച്ചു കൊടുത്തതാണ് ഇവിടെ കാണുന്നത്. കാണുന്ന ചട്ടിയിലാണെങ്കിൽ പപ്പടം കൊള്ളണില്ല. പപ്പടത്തിൻ്റെ വലുപ്പമാണെങ്കിൽ ഒരു അലാക്കിൻ്റെ വലുപ്പം. ഏതായാലും പപ്പടം പൊരിച്ചെടുക്കുന്നതാണ് നിങ്ങൾക്കിവിടെ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ചട്ടി തന്നെ നീങ്ങുന്നു, നീങ്ങിയ ചട്ടിയെ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്നു. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഓരോ റെസിപ്പി ആയിട്ടാണ് വന്നത്. പയറുപ്പേരിയുണ്ട്.
സാമ്പാറാകുമ്പോൾ പിന്നെ പപ്പടം വേണ്ടേ? പപ്പടം ഉണ്ടെങ്കിലല്ലേ ടേസ്റ്റ് ഉള്ളൂ. അതുകൊണ്ടല്ലേ ഇവിടെ പപ്പടം പൊരിച്ചെടുക്കാൻ വന്നിരിക്കണത്. പപ്പടം പൊരിച്ച വെളിച്ചെണ്ണയിൽ സാമ്പാർ അങ്ങോട്ട് തൂമിച്ചാൽ ഒരു അടിപൊളി ടേസ്റ്റാണല്ലേ. അതുകൊണ്ടാണ് ഇവിടെ പപ്പടം കാര്യമായിട്ട് പൊരിച്ചെടുക്കണത്. അപ്പോൾ എന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണോ? നിങ്ങൾ എൻ്റെ വീഡിയോ കാണാറുണ്ടോ? ലൈക്ക് അടിക്കാറുണ്ടോ? ഷെയർ ചെയ്യാറുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടോ? ചോറുണ്ടോ? അല്ലാതെ ഇപ്പം എന്താ ഞാൻ പറയാം, എനിക്കൊന്നും പറയാൻ കിട്ടണില്ല. എനിക്ക് വീഡിയോ തുടരണോ തുടരണ്ടേ നിങ്ങൾ പറയൂ. കാരണം എനിക്ക് ഞാൻ ഇന്നലെ ഇട്ട വീഡിയോക്ക് ആകെ 35 വ്യൂസാണ്, 40 വ്യൂസൊക്കെ. ഇതിനൊക്കെ വേണ്ടിയിട്ട് എന്തിനാ ഞാൻ വെറുതെ വീഡിയോ എടുക്കണമെന്നൊക്കെ തോന്നാണെന്ന്. കാരണം ഇന്നലെ ഇപ്പം എന്താ ഞാൻ ഉണ്ടാക്കി, ഇനി എന്തോ ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കി എടുത്തിട്ടുള്ളതാണ്, അതിന് പോലും വ്യൂസ് ഇല്ല. പിന്നെ എന്തിനാ വെറുതെ കിടന്നിറങ്ങാറാണെന്നൊക്കെ ഞാൻ ചിലപ്പോൾ തോന്നും. എന്നാലും യൂട്യൂബ് തുടങ്ങിയ സ്ഥിതിക്ക് എനിക്ക് അക്കൗണ്ടിൽ കായ് വന്ന സ്ഥിതിക്ക്, കായ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഡോളർ വന്നുകൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് ഞാൻ വീഡിയോ ഇടണമല്ലോ. ഇടാതെ ഞാൻ നിർത്തിപ്പോയാൽ അതുകൊണ്ട് എനിക്കൊരു കാര്യം ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ച് തുടരുകയാണ്. അത്രയുള്ളൂ എനിക്ക് അവസരത്തിൽ പറയല്ലേ. നമ്മൾ ചട്ടിക്ക് ഉലുവട്ടു കടുകിട്ടു. ഉലുവയും കടുകുമാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. എണ്ണ പതഞ്ഞത് കൊണ്ട് നിങ്ങൾക്ക് ഉലുവ എവിടെ കവിടുകല്ല കടുക് എവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ഞാൻ ശരിക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഉലുവ അവിടെ കാണുന്നുണ്ടെങ്കിൽ കടുക് അവിടെ കാണുന്നുണ്ടെങ്കിൽ ഇനി പൊട്ടുമ്പോൾ നിങ്ങൾക്ക് ഒച്ച കേൾക്കാൻ പറ്റൂ. അങ്ങനെയാണ് നിങ്ങൾക്ക് ഉലുവയും കടുകും മനസ്സിലാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കാണൂല. പെരുംജീരകമാണ് വീണ്ടും ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പെരുംജീരകം എൻ്റെ കയ്യിൽ പൊടിച്ചതില്ലാത്തത് കൊണ്ട് ചട്ടിയിലിട്ട് വറുത്തെടുക്കുന്നതാണ് നിങ്ങളിവിടെ കാണുന്നത്. ഉലുവ, കടുക്, പെരുംജീരകം, കറിവേപ്പില, പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ചതച്ചത് ഒക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലോണം അങ്ങോട്ട് വഴറ്റിക്കോളി വഴറ്റിക്കോളി വഴറ്റിക്കോളി. എന്താ ടേസ്റ്റ് എന്നറിയോ? വെളുത്തുള്ളി ചെറിയ ഉള്ളിയൊക്കെ എണ്ണയിലിട്ട് പച്ചമുളക്, ഈ കടുക്, ഉലുവ, പെരുംജീരകം ചേർത്ത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് സാമ്പാറിന്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാക്കി നോക്കിക്കോളി. ഇനി ഇതിലേക്ക് ഒരിക്കലും നമ്മൾ മറക്കാൻ പോകരുത്, നമ്മൾ മറന്നു പോകരുത്. നമ്മൾ എന്ത് മറക്കരുത്? വെണ്ടക്ക ഇട്ട് കൊടുക്കാൻ മറക്കരുത്. വെണ്ടക്ക ഇട്ട് കൊടുക്കുന്നത് എന്താ വെച്ചാൽ വെണ്ടക്ക ഇതിൽ ഇങ്ങോട്ട് പൊരിച്ചെടുക്കുമ്പോൾ വെണ്ടക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. വെണ്ടക്ക പയർ ഇതിലിട്ടിട്ട് ഇളക്കി തിരിച്ചും മറിച്ചും ഇളക്കലോട്ട് ഇളക്കൽ.
ഒരു ഫ്രൈ രൂപത്തിലുള്ള ഒരു സാമ്പാറല്ലേ നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോണ. ഉപ്പിട്ടിട്ട് ഇളക്കന്നെ, ഇളക്കലോട് ഇളക്കൽ, കരിയാതെ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഇളക്കലോട് ഇളക്കൽ. ഞാനിവിടെ ഫുൾ തീയിലിട്ടാണ് ഇളക്കലോട് ഇളക്കലാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറു തീയിലിട്ട് ഇളക്കാം. വെണ്ടയ്ക്കയെ ഒന്ന് വേവിച്ചെടുക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. മുക്കാൽ വേവ് വേവിച്ചെടുക്കണം. ഫുള്ളങ്ങോട്ട് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിലും തിളച്ച കറി കിടന്നുകൊണ്ട് ബാക്കി വെന്തോളും. എന്നാലും ഒരു മുക്കാൽ വേവാകണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇങ്ങനെ നമ്മൾ ചട്ടിയിലിട്ട് തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചിട്ടാൽ എന്തായാലും ഇതൊക്കെ വേകും. ഇത് വേകാത്തൊരു സാധനമൊന്നുമല്ല, ഇത് വെജിറ്റബിൾ അല്ലേ. അതുകൊണ്ട് നമ്മൾ സാമ്പാർക്ക് സാമ്പാറിൻ്റെ പൊടികളോ യാതൊന്നും നമ്മൾ ചേർക്കുന്നില്ല. നമ്മൾ നമ്മുടെ അടുത്തുള്ള പൊടികളാണ് നമ്മളിവിടെ ചേർക്കുന്നത്. മല്ലിപ്പൊടി ഉണ്ട്, മഞ്ഞൾപ്പൊടി ഉണ്ട്, പിന്നെ എന്തൊക്കെ പൊടികളാണ് നിങ്ങൾ സാമ്പാറിലേക്ക് ഇടാറുള്ളത്? ഞാൻ ഇവിടെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മല്ലിപ്പൊടി കുറച്ച് അധികമാണ് ഇടും, മഞ്ഞൾപ്പൊടി കുറച്ച് അധികമൊക്കെ ഇടും. പിന്നെ മുളക് പൊടി വല്ലാതെ ഇടൂല. കാരണം എന്താ വെച്ചാൽ അവിടെ കുട്ടികൾക്ക് പറ്റൂല. അതുകൊണ്ട് നമ്മളിതിൻ്റെ എല്ലാ പച്ചക്കുത്ത് മാറ്റിയെടുക്കണം. പച്ചക്കുത്ത് മാറ്റിയെടുക്കുമ്പോഴേക്കും നമ്മളെ വെണ്ടയ്ക്കൊക്കെ മുക്കാൽ വേവ് ആയിട്ടുണ്ടാവും. നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എന്ത് ചെയ്യണം? ഈ അവസരത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻ്റ് ഇട്ട് മുന്നോട്ട് പോകണമെന്ന് അറിയിക്കുന്നു. എന്താണെന്ന് എനിക്ക് പറയേണ്ട വാക്കുകളും കിട്ടുന്നില്ല. നല്ല അടിപൊളി സാമ്പാറിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ സാമ്പാർ റെഡിയാക്കി കൊണ്ടിരിക്കുന്നു. ചട്ടിയിലേക്ക് പോകാം. ആ ചെറിയ ചട്ടിയിലൊന്നും സാമ്പാർ ഉണ്ടാക്കാൻ പറ്റില്ല. നമുക്ക് വലിയ ചട്ടി അങ്ങോട്ട് എടുക്കാമെന്ന്. എങ്ങോട്ടാ ഈ ക്യാമറ തിരിഞ്ഞോടിയത് എനിക്കൊന്നും മനസ്സിലാവില്ല. ഏതായാലും വീഡിയോ കട്ടിങ്ങില്ല, എഡിറ്റിംഗ് ഇല്ല, സൗണ്ടിങ് മാത്രമുള്ളൂ. അങ്ങനെ നമ്മളെ സാമ്പാറിൻ്റെ കണ്ടങ്ങൾ കണ്ടോ, കണ്ടങ്ങൾ കണ്ടോ? ഇതാണ് സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ. നെല്ലിക്ക അങ്ങനെ ഇട്ടിരിക്കുന്നു. ഒരു നെല്ലിക്ക ഞാൻ അല്ലാതെ ഇട്ടിനിട്ടോ, പൊട്ടിച്ചു കണ്ടിട്ടീനി. പിന്നെ തക്കാളി കുടഞ്ഞു പോയിട്ടുണ്ട്. തക്കാളി ഇങ്ങനെ ചേർക്കണം എന്തിനാ വെച്ചാൽ ക്യാൻസറിന് കാരണമാകുന്ന ഈ തക്കാളിയുടെ തൊലി ഒരിക്കലും കഴിക്കരുതെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ടാണ് തക്കാളിൻ്റെ തൊലി ഇങ്ങനെ ചേർത്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഉടച്ചങ്ങോട്ട് എടുക്കുകയാണ്. പരമാവധി അങ്ങോട്ട് ഉടച്ചെടുക്കുമ്പോഴാണ് സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാനിവിടെ ഉടച്ചെടുക്കുന്നത്. ചിലർക്ക് ഉടയുന്നത് ഇഷ്ടമായിരിക്കില്ല. ഇതിൽ ഞാനിവിടെ ഉടച്ചെടുക്കുന്നുണ്ട്. ചെറുപയർ ചെറുതായിട്ടൊരു വേവ് കുറവുണ്ട്. ഇനി ഒന്നും കൂടി കൂക്കിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്ത് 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 ഇല്ലാതെയാകും. അതുകൊണ്ട് ഞാൻ വേവിക്കുന്നില്ല. നമ്മുടെ സാമ്പാറിൻ്റെ മസാലക്കൂട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇളക്കലോട് ഇളക്കൽ, അത്ര തന്നെ ഉള്ളൂ. പിന്നെ നമ്മൾ ഇതിലേക്ക് എന്തോന്ന് ചേർക്കാനുണ്ടല്ലോ, നമ്മൾ ചേർത്ത് കൊടുക്കണം. എന്ത്? പുളി. പുളി ചേർക്കാൻ എൻ്റെ കയ്യിൽ പുളി ഇല്ലാത്തത് കാരണം ഞാൻ പുളി ചേർക്കത്തില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടെ വീട്ടിൽ പുളി കൊണ്ടുവന്ന് വെച്ചാൽ കുട്ടികളെടുത്ത് കഴിച്ചിട്ട് യാതൊരു നിവൃത്തിയില്ല. പുളി എവിടെ വെച്ചാലും കുട്ടികളത് കാണും. അതുകൊണ്ട് ഞാനിവിടെ പുളി ഇടുന്നില്ല. നമുക്ക് എന്താണെന്ന് വെച്ചാൽ മോര് ചേർത്ത് കൊടുത്താൽ മതി സാമ്പാറിലേക്ക്. മോര് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ വീണ്ടും വെള്ളം ഒഴിക്കുന്നു. ഇത്ര വെള്ളം ഒഴിക്കേണ്ടിയില്ലായിരുന്നു എന്ന് എനിക്ക് പിന്നെ തോന്നി. ഏതായാലും സാരമില്ല, അതങ്ങോട്ട് വറ്റിക്കോളും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ നമ്മൾ ഇതിലേക്ക് മോരാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളിക്ക് ആവശ്യത്തിനുള്ള മോര് ചേർത്ത് കൊടുക്കുക. നല്ല നാടൻ മോരാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. നാടൻ മോരെന്ന് കഴിയുമ്പോൾ എഴുതി വെച്ചിരിക്കണേ. അത് എന്ത് എന്ത് നാടനാണോന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ഇവിടെ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ടുള്ള 500-ന്റെ കുപ്പിയാണത്. ആ മോര് നമ്മൾ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കുക. മോര് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് സാമ്പാറിന്. പുളി ചേർത്തതിലേറെ ടേസ്റ്റ് മോര് ചേർക്കുമ്പോഴാണ് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും നല്ല അടിപൊളി സാമ്പാർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ, ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചെടുക്കുക തന്നെ. നമ്മൾ പുളിക്ക് ആവശ്യത്തിന് ഇങ്ങോട്ട് ഒഴിച്ചോളിന്ന്, നല്ല ടേസ്റ്റാണ് മോര് ചേർക്കുമ്പോൾ. അങ്ങനെ ഞാൻ മോര് ചേർത്തെടുത്തിട്ടുള്ള നല്ല അടിപൊളി സാമ്പാർ ഇന്നിവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവതരിപ്പിച്ചിട്ടുള്ളതാണ്. നിങ്ങളെൻ്റെ വീഡിയോക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം എന്നാണ് ഈ അവസരത്തിൽ പറയാൻ. വെണ്ടക്ക ഇങ്ങനെ പച്ചക്ക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. വെണ്ടക്കൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എനിക്ക് സാമ്പാറിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താണെന്ന് ചോദിച്ചാൽ വെണ്ടക്കയാണ്. വെണ്ടക്ക തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് വെണ്ടക്ക ഇങ്ങനെ ഫ്രൈ ചെയ്ത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടൊന്നും
ഉണ്ടാക്കി നോക്കണേ. സൗന്ദര്യം വർദ്ധിക്കണ സൗന്ദര്യ സാമ്പാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വിളമ്പിയിട്ട് ചോറ് കഴിക്കാം. നല്ലോണം സൗന്ദര്യം കൂടും. പിന്നെ വേറൊരു കാര്യം, നമ്മളെ മൂപ്പരാക്കനോട് പറഞ്ഞതാണ് നല്ല ടേസ്റ്റ് ഉണ്ടായിന് സാമ്പാർ എന്ന് പറഞ്ഞിട്ടാണ്. ആ സർട്ടിഫിക്കറ്റും കൂടി കിട്ടിയപ്പോഴാണ് ഞമ്മക്കിത് വീഡിയോ എടുത്തിടണം എന്ന് ആഗ്രഹം ഒത്തു വന്നിരിക്കണത്. അങ്ങനെയാണ് നമ്മളിവിടെ വന്നിരിക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കണം. നല്ല സൂപ്പർ അടിപൊളി സാമ്പാർ. ഓക്കെ, ബായ്, നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോയിൽ കാണാം ഇൻഷാല്ലാ. അല്ല, പയറുപ്പേരി ഒന്നും തൊടാൻ തന്നെ പോകണ്ട. ഇതന്നെ ഒരു സൗന്ദര്യവർദ്ധിക സാമ്പാറല്ലേ എന്ന് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. Okay, bye, see you, tata.